Hello guys, welcome back to our channel. നമ്മൾ Kodaikanal വീഡിയോയുടെ അടുത്ത ഭാഗമായിട്ട് വരികയാണ്. ഇത് നേരെ മണ്ണവന്നൂരിലേക്ക് പോകുന്നൊരു യാത്രയാണ്. മണ്ണവന്നൂരിലേക്ക് പോയിട്ട് മണ്ണവന്നൂരിലെ കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Kodaikanal പോകുന്നവർ അധികം ആൾക്കാർ പോകാത്തൊരു സ്ഥലമാണ് Mannavanur. Mannavanur എന്ന് പറയുമ്പോൾ ഹരികൃഷ്ണ സിനിമയിലെ ആ പാട്ട് ആ പാട്ട് ഷൂട്ട് ചെയ്തേക്കുന്നത് അവിടെയാണ്. അപ്പോൾ നമുക്ക് മണ്ണവന്നൂരിലെ കാഴ്ചകളിലേക്ക് പോകാം. അതിനുമുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനു മുമ്പത്തെ പാർട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തണമെന്നില്ലേ എന്നൊക്കെ. അപ്പോൾ അതനുസരിച്ച് വീഡിയോയിൽ മാറ്റങ്ങളും ഇതൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം അങ്ങോട്ട് പോയപ്പോൾ കോടയൊക്കെ ഇറങ്ങിയപ്പോൾ കോട ജസ്റ്റ് ഒന്ന് ആസ്വദിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ മണ്ണവന്നൂരിലെ ആ ഫാമിലേക്ക് എത്തി. എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. അത് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. ഇത് ആ ഭാഗം കാണാനാണ് ഇതുപോലെ മണ്ണവന്നൂരിലെ മറ്റേ വട്ടക്കുന്ന് പോലത്തെ ഒരു കാഴ്ചകൾ. ആ കാഴ്ച കാണാനാണ് എല്ലാവരും ഇവിടെ വരുന്നത്. പിന്നെ അവിടെ മണ്ണവന്നൂരിൽ ചെറിയൊരു ലേക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ മണ്ണവന്നൂരിലെ ഫാമിൻ്റെ അവിടെ എത്തി. അവിടെ കുറച്ചധികം ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഹോഴ്സ് റൈഡ്, മറ്റു കാര്യങ്ങൾ. പിന്നെ അവിടെ രണ്ട് മൂന്ന് ഫാമുകളുണ്ട്. റാബിറ്റ് ഫാമുണ്ട്, ഷീപ്പ് ഫാമുണ്ട്, അങ്ങനെ കുറച്ചധികം ഫാമുകളുണ്ട്. ഇനി അവിടുത്തെ കുറച്ച് ഫോട്ടോസ് കാണാം.
അത്യാവശ്യം നല്ല ഭംഗിയാണ് മണ്ണവന്നൂരിലെ വ്യൂസൊക്കെ കാണാൻ. നല്ല രസമുണ്ട്. അത്യാവശ്യം ഒരു ചെറിയ മഴക്കാർ സെറ്റപ്പ് ഉള്ളതുകൊണ്ടാണ് ഒരു ലൈറ്റ് അധികം ഇല്ല. അങ്ങനെ നമ്മൾ ലേക്കിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതിനടുത്ത ഭാഗം ഉണ്ട്, അതിന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ ബൈ.